മൂവാറ്റുപുഴ പുളിഞ്ചോട് ദേശത്തിനോട് സർവശക്തനായിരിക്കുന്ന ദൈവത്തിന്, നമ്മളെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചു കൊണ്ടുവന്ന ദൈവത്തിന് നമ്മളോട് ഒരു സന്ദേശം അറിയിക്കുവാനുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ടീം ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു: രാജത്വത്തിന്റെ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോഴവസാനം വരും. ഈ സുവിശേഷം ദൈവം മനുഷ്യനോടുകൂടെ വസിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന സദ്വർത്തമാനമാണ് ഞങ്ങൾ നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ വിലപ്പെട്ട സമയം വെറുതെ നഷ്ടമാക്കി കളയാതെ നിത്യമായിരിക്കുന്ന ജീവിതത്തിലേക്ക് പ്രവേശിപ്പാൻ, നിത്യമായി ജീവിക്കുന്ന മരണമില്ലാത്ത ദൈവത്തോടുകൂടെ ജീവിക്കുന്ന അനുഭവത്തിലേക്ക് വരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട സമയം അതിനുവേണ്ടി കൊടുക്കുക. ആ സമയം ഇതിനു വേണ്ടി വിനിയോഗിക്കുക താഴ്മയായി അപേക്ഷിക്കുന്നു. ഒരു പാട്ട് പാടി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തിയതിനു ശേഷം ദൈവത്തിന് നമ്മളോട് അറിയിക്കുവാനുള്ള സന്ദേശം കേൾക്കാം. ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദുഃഖിതരെ പീഡിതരെ നിങ്ങൾ കൂടെ വരൂ, നിർധനരെ
നിങ്ങൾ കൂടെ വരൂ. ദുഃഖിതരെ പീഡിതരെ നിങ്ങൾ കൂടെ വരൂ. നിർധനരെ മർദ്ദിതരെ നിങ്ങൾ കൂടെ വരൂ. നിങ്ങൾക്കു സ്വർഗരാജ്യം സ്വർഗരാജ്യം. ബേത്ലഹേമിൻ ദീപമേ, ദൈവരാജ്യത്തിൻ സ്വപ്നമേ, നിന്റെ നാമം വാഴ്ത്തപ്പെടുന്നു, നിന്റെ രാജ്യം വരുന്നു. ഇസ്രായേലിൻ നായക, വിശ്വസ്നേഹത്തിൻ ദായക, നിന്റെ നാമം വാഴ്ത്തപ്പെടുന്നു, നിന്റെ രാജ്യം വരുന്നു. നിന്ദിതരെ നിരാശ്രയരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ക്രിസ്തുവിന്റെ കൂടാരങ്ങൾ നിങ്ങൾക്കുള്ളതല്ലോ. നിന്ദിതരെ നിരാശ്രയരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ക്രിസ്തുവിന്റെ കൂടാരങ്ങൾ നിങ്ങൾക്കുള്ളതല്ലോ. നിങ്ങൾക്കു സമാധാനം സമാധാനം. ഗലീലയായിലെ ശബ്ദമേ, ഗെത്സമേനിൻ ദിവ്യ ദുഃഖമേ, നിന്റെ നാമം വാഴ്ത്തപ്പെടുന്നു, നിന്റെ രാജ്യം വരുന്നു. കാൽവരി തൂകിയ രക്തമേ, ഗോൽഗോഥാമലയിലെ ദാഹമേ, നിന്റെ നാമം വാഴ്ത്തപ്പെടുന്നു, നിന്റെ രാജ്യം വരുന്നു. ദുഃഖിതരെ പീഡിതരെ നിങ്ങൾ കൂടെ വരൂ. നിർധനരെ മർദ്ദിതരെ നിങ്ങൾ കൂടെ വരൂ. നിങ്ങൾക്ക് സമാധാനം സമാധാനം. ഭൂമിയിൽ സമാധാനം സമാധാനം.
ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. മനോഹരമായ പ്രഭാതത്തിൽ പെരുമ്പാവൂർ മൂവാറ്റുപുഴ റൂട്ടിൽ പുളിഞ്ചോട് എന്ന് അറിയപ്പെടുന്ന ഈ സ്ഥലത്ത് ഫിഷ് മാർക്കറ്റിനോട് ചേർന്ന് സൃഷ്ടാവായ ദൈവത്തിന്റെ ചിന്തകളുടെ പ്രകാശനമായി സൃഷ്ടാവായ ദൈവത്തിന്റെ ഒരു അരുളപ്പാട് പ്രസ്താവിക്കാനാണ് ഈ ടീം ഇപ്പോൾ ഈ പുളിഞ്ചോട് എന്ന് പറയുന്ന സ്ഥലത്തിലൂടെ കടന്നു പോകുന്നത്. എന്താണ് ഈ അനൗൺസ്മെന്റ് എന്ന് ഒരുപക്ഷെ നിങ്ങൾ ഹൃദയത്തിൽ ചോദിച്ചാൽ, ഒരു പാഴായ ജീവിതം നയിക്കുന്ന നമുക്ക് ഒരു പാഴായ ഭാവിക്ക് വേണ്ടി നാം പോലും അറിയാതെ വയറ് നമ്മളെ നിർബന്ധിക്കുന്നത് കൊണ്ട് ഒരു ചാൻ വയറിന് വേണ്ടി അധ്വാനിച്ച് അധ്വാനിച്ച് കിട്ടിയ പൈസ കൊണ്ട്, പണം കൊണ്ട് വയറിന് കഴിക്കാനുള്ളത് അത് ഇറച്ചിയായിട്ടും മീനായിട്ടും പച്ചക്കറിയായിട്ടും ചോറായിട്ടും ഒക്കെ ഇട്ട് കൊടുത്തിട്ടും വയറ് അതൊന്നും തൃപ്തിപ്പെടാതെ ഇതാ നമ്മളെ മരണത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. നമ്മൾ ഉണ്ടാക്കിയതും നമ്മൾ സമ്പാദിച്ചതും നമ്മൾ കൂട്ടിവെച്ചതും നമ്മൾ കരുതി വെച്ചതും ഒക്കെ മരണമെന്ന ഭീകരന്റെ മുമ്പിൽ ഇതാ ഇട്ടിട്ട് ഒരു മണ്ടനെ പോലെ മണ്ടിയെ പോലെ നിസ്സഹായനായി ആരും സഹായിക്കാനില്ലാതെ ഈ ലോകത്തുനിന്ന് വിട്ടുപോകുമ്പോ നാം ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെ ജീവിതം ഒരു പാഴ് ജീവിതമായിരുന്നുവെന്ന്? ഇത്രയും കാലം ഉണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെട്ടു. എന്നാൽ ആ പാഴ് ജീവിതത്തിന് മുമ്പിൽ, ആ പാഴ് ഭാവിക്ക് മുമ്പിൽ ഇതാ സൃഷ്ടാവായ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന മനോഹരമായ ഭാവിയെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്ന ഒരു സന്ദേശമാണ് ഈ രാജ്യത്വത്തിന്റെ സുവിശേഷം. വിശുദ്ധ ബൈബിളിൽ പുതിയ ഉടമ്പടി പുസ്തകത്തിന്റെ ഭാഗത്ത് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: രാജ്യത്വത്തിന്റെ ഈ സുവിശേഷം സകല സൃഷ്ടികൾക്ക് സാക്ഷ്യമായി ലോകത്തിന്റെ അതിർത്തികളോളം അറിയിക്കപ്പെടും, അപ്പോൾ യുഗം അവസാനിക്കും. യുഗം അവസാനിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ രാജ്യത്തിന്റെ സുവിശേഷം ഇങ്ങനെ പറയുന്നു: ദൈവത്തിന്റെ ഗവൺമെന്റ് ഈ ഭൂമിയെ ഭരിക്കുവാനായിട്ട് പോവുകയാണ്. ഇത് മനുഷ്യപുത്രന്മാർ ഭരിച്ച് പല രാജകുടുംബങ്ങളും രാജത്വങ്ങളും പല ഡെമോക്രാറ്റിക് ഗവൺമെന്റുകളും ഒക്കെ ഭരിച്ച ഈ മണ്ഡലത്തിലേക്ക് ഈ ഭൂമിയുടെ സാക്ഷാൽ പട്ടയമുള്ള ദൈവം, ഉടമസ്ഥത അവകാശമുള്ള ദൈവം ഇതാ നേരിട്ട് ഈ ഭൂമിയെ തന്റെ പുത്രന്മാരിലൂടെ വാഴുവാനായിട്ട് പോവുകയാണ്. ഈ ഒരു സന്ദേശം നിങ്ങളെ അറിയിക്കുകയാണ്. ഇതുകൊണ്ടാണ് ഈ ഭൂമി കണ്ട ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തിയായ ദൈവപുത്രനായ ക്രിസ്തു തന്റെ ജീവിതകാലത്ത് ജനത്തോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു: താൻ നിങ്ങളെപ്പോലെയും എന്നെപ്പോലെയും ഒരു ജോലിക്കാരനായിരുന്നു. നിങ്ങളിതാ ഇവിടെ മീൻ വിൽക്കുന്നു, ഓട്ടോറിക്ഷ ഓടിക്കുന്നു, ഇലക്ട്രിക് കട നടത്തുന്നു, ബേക്കറി നടത്തുന്നു. എന്നാൽ യേശുക്രിസ്തു ചെയ്തത് മരപ്പണിയാണ്. അങ്ങനെ യേശുക്രിസ്തു തൊഴിലാളികളുടെ ദൈവമാണ്, മരപ്പണിക്കാരുടെ ദൈവമാണ് എന്നൊക്കെ ഇതാ പ്രശസ്തരായ സുവിശേഷകർ പ്രഖ്യാപിച്ചത് ഞാൻ ഓർക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ തൊഴിലാളികളുടെ കൂടെയായിരുന്ന യേശുക്രിസ്തു ആ തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ യേശുക്രിസ്തു ഇങ്ങനെ വിളിച്ചു പറഞ്ഞു ലോകത്തോട്, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മനുഷ്യ നീ മാനസാന്തരപ്പെടുക. എന്താണ് അതിന്റെ അർത്ഥം? ദൈവത്തിന്റെ ഗവൺമെന്റ് ഈ ഭൂമിയെ വാഴുവാൻ പോവുകയാണ്. മരണത്തിന്റെ ഇരയായ മനുഷ്യ, നീ അത് വിശ്വസിച്ചുകൊണ്ട് നീ മാനസാന്തരപ്പെട്ട് നിന്റെ സ്വന്തം വഴികളെ വിട്ട് നിന്റെ ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, നമ്മളെപ്പോലെ മരണമില്ലാത്ത, ആകാശവും ഭൂമിയും സർവചരാചരങ്ങളും സൃഷ്ടിച്ച ദൈവത്തെ നീ അനുസരിപ്പാൻ, ആ ദൈവത്തിന് കീഴ്പ്പെടാൻ നീ തീരുമാനിക്കുന്നതെങ്കിൽ നിന്റെ മരണമുള്ള ഈ പാഴായി നിൽക്കുന്ന നിന്റെ ജീവിതം, ഈ പാഴായ നിന്റെ ഭാവിയെ മാറ്റി ദൈവത്തോടുകൂടെ ജീവിപ്പാൻ നിന്നെ സ്വർഗത്തിലെ ദൈവം, ഈ ഭൂമിയുടെ ഉടമസ്ഥൻ നിന്നെ ഇൻവൈറ്റ് ചെയ്യുന്ന സന്ദേശമാണ് ഈ രാജ്യത്തെ സുവിശേഷം. ദൈവത്തോടുകൂടെ ജീവിപ്പാൻ, ദൈവത്തിന്റെ പ്രോപ്പർട്ടിയായ ഉടമസ്ഥതയിലുള്ള ഈ ഭൂമിയെ വാഴുവാൻ സ്വർഗത്തിലെ ദൈവം നിന്നെ ക്ഷണിക്കുന്ന സന്ദേശം നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഇതാ ഞങ്ങൾ അടുത്ത ദേശത്തേക്ക് കടന്നു പോവുകയാണ്. വിശുദ്ധ ബൈബിളിൽ ഒരു നിയമനം ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. 1 തെസ്സലോനിക്യർ 5-ാം അധ്യായം 9 മുതലുള്ള വാക്യങ്ങളിൽ ദൈവം ഇങ്ങനെ പറയുന്നു തന്റെ വചനത്തിലൂടെ: ദൈവം നമ്മളെ വിളിച്ചത് കോപത്തിനല്ല. നാം ഉറങ്ങിയാലും ഉണർന്നിരുന്നാലും നാം ദൈവത്തോടുകൂടെ ജീവിക്കേണ്ടതിന്, ശ്രദ്ധിക്കുക, നാം ദൈവത്തോടുകൂടെ ജീവിക്കേണ്ടതിന് ദൈവപുത്രനായ ക്രിസ്തു മുഖാന്തരം രക്ഷയെ പ്രാപിപ്പാൻ അത്ര നിയമിച്ചത്. അപ്പോൾ ദൈവത്തിന്റെ ആഗ്രഹമാണ് നാം ദൈവത്തോടുകൂടെ ജീവിക്കണമെന്നുള്ളത്. ഇന്നും മരണമുള്ള മനുഷ്യനോടുകൂടെ മാത്രം ജീവിച്ച് പരിചയമുള്ള മനുഷ്യ, മരണമില്ലാത്ത ദൈവത്തോടുകൂടെ ജീവിപ്പാൻ ദൈവം നിന്നെ ക്ഷണിക്കുന്നു എന്നുള്ള ഇൻവിറ്റേഷൻ ഇതാ നിങ്ങളോട് അറിയിക്കുകയാണ് ഈ സുവിശേഷത്തിലൂടെ ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾ നിങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരുന്നുണ്ട്. അവരുടെ കയ്യിൽ 2 നോട്ടീസുണ്ട്. ആ 2 നോട്ടീസ് ആ ഇൻവിറ്റേഷന്റെ ഭാഗമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ എടുക്കണ്ട.
നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളുടെ ഇതാ അനിയന്റെ മകളുടെ വിവാഹത്തിന് ക്ഷണിക്കാൻ അനിയൻ വന്നു. ഇതാ ഒരു കാർഡ് നിങ്ങളുടെ മുമ്പിലേക്ക് നീട്ടുന്നു. ആ കാർഡ് നീട്ടുമ്പോൾ നിങ്ങൾ പറയുന്നു എനിക്ക് വേണ്ട എന്ന്. അതിന്റെ അർത്ഥം, അനിയ, നീയുമായി എനിക്ക് ഒരു പണിയുമില്ല, ഒരു പദ്ധതിയുമില്ല, ഞാൻ നിങ്ങളോട് വഴക്കാണ്. ഇതേപോലെ നമുക്ക് വേണമെങ്കിൽ ഈ നോട്ടീസ് തള്ളിക്കളയാം, തട്ടിക്കളയാം. അല്ല എങ്കിൽ ആ ഇൻവിറ്റേഷൻ വാങ്ങിച്ച് അത് വായിച്ചു നോക്കി അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്, അനിയന്റെ മോന്റെ കല്യാണം എന്നാണ്, എവിടെയാണ്, ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇതാ ആ സമയത്ത് അതിനെ അവിടെ കടന്നു ചെന്ന് അതിൽ പങ്കെടുക്കാം. ഇതേപോലെ ഇതാ രണ്ട് നോട്ടീസുമായി നിങ്ങൾ അടുക്കിലേക്ക് ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. അതിൽ രണ്ട് കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. ഒന്ന്, ദൈവത്തിന് നമ്മളെ കുറിച്ചുള്ള പ്ലാൻ എന്താണ്? അതിന്റെ സന്ദേശം ഇതാണ്: വരുംകാല ഭൂമിയെ വാഴുന്ന രാജാവ് നീയാണ്. നിത്യമായ ഗവൺമെന്റ് വാഴുന്ന രാജാവ് നീയാണ്. അതൊരു ജനാധിപത്യമല്ല, അതൊരു കിങ്ഡമാണ്. അതിലേക്ക് നിന്നെ ഇതാ ഒരു കാൻഡിഡേറ്റായി, ഒരു രാജാവായി ക്ഷണിച്ചിരിക്കുന്നു. അതിലേക്കുള്ള നിന്റെ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുക. ബൈബിളിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നിന്റെ വിളിയും നിന്റെ തെരഞ്ഞെടുപ്പും ഉറപ്പാക്കുക. അതോടൊപ്പം തന്നെ ഇതാ അതിന്റെ കൂടെ ഒരു നോട്ടീസുണ്ട്. ആ നോട്ടീസ് എറണാകുളം പുക്കാട്ടുപടിയിൽ പ്രാർത്ഥനാലയം എന്ന് പറഞ്ഞൊരു ധ്യാന കേന്ദ്രമുണ്ട്. ആ ധ്യാന കേന്ദ്രത്തിൽ ഈ രാജ്യത്തെ സുവിശേഷത്തെ കുറിച്ചുള്ള ഡീറ്റെയിലുകൾ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട് എങ്കിൽ അവിടെ കടന്നു വന്നാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിലുകൾ അറിയാവുന്നതാണ്. അതിനുള്ള നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കാം. ഇതാ എന്നാൽ പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു ഇൻവിറ്റേഷൻ നിങ്ങൾക്ക് സ്വീകരിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ അത് ഞങ്ങൾ എന്ത് ചെയ്യണം? മനുഷ്യരോടുള്ള, അതെ, മരണമുള്ള മനുഷ്യരോടുള്ള ജീവിതം വിട്ട് മരണമില്ലാത്ത ദൈവത്തോടുകൂടി ജീവിപ്പാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഇതാ നിങ്ങൾക്ക് ചോദ്യമുണ്ട് എങ്കിൽ പ്രിയ സഹോദരങ്ങളെ, അതിന്റെ ഉത്തരം ഒരുപക്ഷെ ഞങ്ങളുടെ സഹോദരങ്ങൾ പല സുവിശേഷ വേദികളിൽ ഈ മൂവാറ്റുപുഴ റൂട്ടിൽ ഇതാ ഈ പുളിഞ്ചോട് സ്ഥലത്ത് പ്രസംഗിച്ചിട്ടുണ്ടാകാം യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം. അതായത് പാപനിമിത്തം മരണമടഞ്ഞു പോകുന്ന, മരണത്തിന് കീഴ്പ്പെട്ട നമ്മളെ രക്ഷിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ ഒരേ ഒരു നാമമേ ഉള്ളൂ. ആകാശത്തിന് കീഴിൽ മനുഷ്യനിടയിൽ മനുഷ്യരക്ഷയ്ക്കായി ഒരുക്കപ്പെട്ട ഒരേ ഒരു നാമമാണ് ദൈവപുത്രനായ ക്രിസ്തുവിന്റെ നാമം. ആ ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച് യാഗമായി. പ്രിയ മകനെ, പ്രിയ മകളെ, ഞാനും നിങ്ങളും മരിക്കേണ്ട സ്ഥാനത്താണ് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി യാഗമായത്. അത് ഹൃദയം കൊണ്ട് വിശ്വസിച്ച്, ആ ക്രൂശിലെ ഭോഷത്വം ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അത് വാഗൊണ്ട് ഏറ്റു പറഞ്ഞുകൊണ്ട് ആ യേശു ക്രിസ്തുവിനെ അനുഗമിച്ച് അനുസരിപ്പാൻ പ്രിയമകനെ നീ തീരുമാനമെടുക്കുന്നതെങ്കിൽ ദൈവ കുടുംബത്തിലേക്കുള്ള ഈ ഇൻവിറ്റേഷനിൽ കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയിരിക്കുന്ന ഏക വഴിയാണ് തന്റെ പുത്രനായ ക്രിസ്തു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷ പ്രാപിക്കും എന്നുള്ള ആ ചിന്ത ഞങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ വ്യക്തതയോട് ഈ ദേശം അത് കേട്ട് നാളെ ഈ പുളിഞ്ചോട് പറയരുത് ഞങ്ങളത് അറിഞ്ഞില്ല, ഞങ്ങളത് കേട്ടില്ല എന്ന്. ദൈവവചനം പറയുന്നു, രാജ്യത്വത്തിന്റെ സുവിശേഷം സകല സൃഷ്ടികൾക്ക് സാക്ഷ്യമായി ലോകത്തിന്റെ അതിർത്തികളോളം അറിയിക്കും, അതോടെ യുഗം അവസാനിക്കും. ഇതാ പ്രിയ സഹോദരങ്ങളെ, യേശു ക്രിസ്തു ജെറുസലേം തലസ്ഥാനമാക്കി ദൈവത്തിന്റെ ദൈവപുത്രന്മാരുടെ ഗവൺമെന്റ് ആരംഭിക്കും എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ഈ ലോകത്തിലെ ഇന്നുള്ള സകല ഗവൺമെന്റുകളും മാറ്റപ്പെട്ടുകൊണ്ട് ദൈവം ഭൂമിയിൽ തന്റെ പുത്രനായ ക്രിസ്തുവിലൂടെയും ക്രിസ്തുവിലുള്ളവരിലൂടെയും ഈ ഭൂമിയെ വാഴുന്ന പുതിയ ഗവൺമെന്റ് കടന്നു വരുന്നു എന്ന സന്ദേശം നിങ്ങളെ അറിയിക്കുകയാണ്. ഇതിലേക്ക് കടന്നു വരുവാൻ വേണ്ടത് നാം മാനസാന്തരപ്പെട്ടുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് യേശുവിനെ അനുഗമിച്ച് അനുസരിപ്പാൻ തീരുമാനമെടുക്കുന്നതെങ്കിൽ ഈ സുവിശേഷത്തിലേക്ക് നിങ്ങൾക്ക് വഴി തുറന്നിരിക്കുകയാണ് എന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞാനിവിടെ പറയുന്ന സമയം തന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ യേശു മരിച്ചത് എന്റെ പാപത്തിന് വേണ്ടിയാണ്, യേശുവെ എന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ, നിത്യമായ ദൈവരാജ്യത്തിലേക്ക്, നിത്യനായ പിതാവിങ്കിലേക്ക് എന്നെ നയിക്കണമേ, നടത്തണമേ എന്ന് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, വാ കൊണ്ട് ഏറ്റു പറയുന്നുവെങ്കിൽ ഈ അവസരത്തിലേക്ക് നിങ്ങൾ കടന്നു വരാമെന്ന് ഓർപ്പിക്കുകയാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ദിവസത്തേക്ക് കടന്നു പോവുകയാണ്. ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥ പിതാവേ, ഈ പുളിഞ്ചോട് ദേശത്തെ ജനങ്ങളെ അങ്ങയുടെ കരങ്ങളിലേൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇവരെ മാത്രമല്ല, ഈ ശബ്ദ കാഴ്ച വെറുതെ അപ്പാ ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഏവരെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ഈ ജനത്തെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഇവരുടേതായ എല്ലാ ആവശ്യങ്ങളും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവരുടെ മക്കളെ, ഇവരുടെ തലമുറകളെ, ഇവരുടെ മാതാപിതാക്കന്മാരെ, ഇവരുടെ ബിസിനസ്സിനെ എല്ലാം അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുക. അങ്ങയുടെ സാന്നിധ്യവും സഹായം മക്കളോട് കൂട്ടായിരുന്നുകൊണ്ട് നിത്യമായ അങ്ങൊരുക്കുന്ന ഭാവിയിലേക്ക് എത്തിച്ചേരുവാനുള്ള സുബോധവും അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ മക്കളെ അനുഗ്രഹിക്കുന്നു. ഇവരുടെ അനുഗ്രഹമായി തീരട്ടെ, അനുഗ്രഹമായി തീരട്ടെ. സർവലോകത്തെ സ്വർഗീയ പിതാവ് ഞങ്ങൾ അങ്ങേക്ക് തരികയാണ്. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയരെ, ഇതാ അടുത്ത ധ്യാനം എറണാകുളം പൂക്കാട്ടുപടിയിൽ ഓഗസ്റ്റ് മാസം 5-ാം തീയതിയാണ്. നിങ്ങൾ ഏവരെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇതാ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള നമ്പറിൽ വിളിച്ച് അതിന്റെ ഡീറ്റെയിൽ കിട്ടും. ദുഃഖത്തിലും ഭാരത്തിലും വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടവര്, ഇതാ അപ്പനും അമ്മയും അമ്മയാലും തള്ളപ്പെട്ടവര്, മക്കളാൽ തള്ളപ്പെട്ടവര്, ജീവിത പങ്കാളിയാൽ തള്ളപ്പെട്ടവര്, എനിക്ക് ജീവിതത്തിൽ ആരുമില്ല എന്ന് ചിന്തിക്കുന്നവരുമായ നിങ്ങൾക്ക് ഏവരെയും ദൈവം നിങ്ങളെ ഓർപ്പിക്കുകയാണ്. മോനെ മോളെ, നിനക്ക് ഞാനുണ്ട്, സൃഷ്ടാവായ ദൈവമായ ഞാനുണ്ട് എന്നുള്ള ആ സന്ദേശം, ആ സന്തോഷ വാർത്ത ആ ധ്യാനകേന്ദ്രം നിങ്ങളെ അറിയിക്കുന്നതാണ്. ദൈവത്തിന്റെ ആശ്വാസം അനുഭവിപ്പാൻ ആഗ്രഹിക്കുന്ന ഏവരും അങ്ങോട്ട് കടന്നു വരുവാൻ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ആ അനുഗ്രഹം നിങ്ങൾ നിത്യരക്ഷ എത്തിക്കുവാൻ ഇടയാകട്ടെ. നന്ദി, നമസ്കാരം.